വണ്ടിപ്പെരിയാർ ചുരക്കുളം പ്രാഥമിക ആശുപത്രിയിൽ നിന്നും മോഷണം പോയ ചന്ദനമരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തു. ആശുപത്രിയോട് ചേർന്നുള്ള എസ്റ്റേറ്റ് തേയിലക്കാട്ടിനുള്ളിൽ നിന്നാണ് ചന്ദനമര കഷ്ണങ്ങൾ കണ്ടെടുത്തത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
K S F E Galaxy ചിട്ടികൾ. കടബാധ്യത മൂലം ബാങ്കുകൾക്ക് അധിക പലിശ കൊടുത്ത് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇനി അതിനാവശ്യമില്ല. പുതിയ ഭവനം, കുട്ടികളുടെ പഠനം തുടങ്ങിയ വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണോ? എന്തിനും കുമളി കെ എസ് എഫ് ഇ ശാഖ നിങ്ങളോടൊപ്പം. കുറഞ്ഞ മാസത്തവണയിൽ പത്ത് ലക്ഷം രൂപയുടെ ചിട്ടികൾ ഓരോ മാസവും പതിനായിരം രൂപ വീതം നൂറ് തവണയിൽ. രണ്ടാം മാസം മുതൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഇതോടൊപ്പം മൂന്ന് ലക്ഷം രൂപയുടെ മറ്റൊരു ആകർഷകമായ ചിട്ടി ആറായിരം രൂപ വീതം അൻപത് മാസം എല്ലാ മാസവും നാല് പേർക്ക് ചിട്ടുതുക ലഭിക്കുന്നു.
കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്ര പരിസരത്ത് നിന്നും രാത്രിയുടെ മറവിൽ ചന്ദനമരം മോഷണം നടന്നത്. തുടർന്ന് ഫോറസ്റ്റ്, പോലീസ് ഡിപ്പാർട്ട്മെന്റുകൾ അന്വേഷണം ആരംഭിച്ചെങ്കിലും എങ്ങുമെത്തിയില്ല. ഇതിനിടയിലാണ് M M J plantation washer കൂടിയായ ശങ്കർ തന്റെ ജോലിക്കിടയിൽ തേയിലക്കാട്ടിനുള്ളിൽ മരക്കഷ്ണങ്ങൾ കാണുന്നത്. ഇത് എന്താണെന്ന് അന്വേഷിച്ച് അടുത്തെത്തിയപ്പോഴാണ് ചന്ദനമര കഷ്ണങ്ങളാണെന്ന് മനസ്സിലായത്.
ഞാനിവിടുത്തെ വാച്ചറാണ്. ഞാൻ കാട് റൗണ്ട് വെച്ച് വരുമ്പോൾ ഇവിടെ ചുവന്ന് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ അടുത്ത് പോയപ്പോൾ ഇവിടെ ചന്ദൻ ചന്ദനത്തിന്റെ പീസ് ഇവിടെ കിടന്ന് അതിനെ കണ്ട് നോക്കിയപ്പോൾ, മണത്ത് നോക്കിയപ്പോൾ ചന്ദനത്തിന്റെ പീസാണ്. അത് കഴിഞ്ഞ ആഴ്ച ഞാൻ ന്യൂസിൽ കണ്ടപ്പം നമ്മുടെ ആശുപത്രിയിൽ മോഷണം പോയതായിട്ട് അറിഞ്ഞായിരുന്നു. ഞാൻ ആശുപത്രിക്കാരെ വിളിച്ച് പറഞ്ഞു ഇവിടെ ചന്ദനത്തിന്റെ പീസ് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അവരിപ്പം ഫോറസ്റ്റുകാരെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞ് ഫോറസ്റ്റുകാർ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ മോഷണം പോയതിന്റെ പീസ് ഇവിടെ കൊണ്ടുവന്ന് ചെത്തിയിട്ടിട്ട് അതിന്റെ പൂട മാത്രം ഇവിടെ ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള സാധനം കൊണ്ടുപോയിട്ടുണ്ട്.
വെട്ടിയൊരുക്കി കാതലായ ഭാഗം മാത്രം കൊണ്ടുപോവുകയും മിച്ചം വന്ന കഷ്ണങ്ങൾ ഇവിടെ ഉപേക്ഷിച്ച് പോവുകയുമായിരുന്നു. തുടർന്ന് ആശുപത്രി അധികൃതരെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലും വിവരമറിയിച്ചു. ഇതിനിടയിൽ വനം വകുപ്പ് ചന്ദനമരം മോഷണം പോയതിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Vandiperiyar.